കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital. We take care of your health.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി പെരിങ്ങഴ മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. പ്രകടനത്തിന് ശേഷം നടന്ന പൊതുസമ്മേളനം V S S general secretary Vinod Thachuvelil ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി പെരിങ്ങഴ മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും നടന്നു.
സംഘടിപ്പിക്കുമ്പോൾ ആദ്യ സമ്മേളനമായ പെരിങ്ങഴ മേഖലാ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പടുകൂറ്റൻ പ്രകടനം. പെരിങ്ങഴ മേഖലയിലെ വിശ്വകർമ്മജരുടെ കരുത്തും ശക്തിയും വിളിച്ചറിയിച്ചുകൊണ്ടുള്ള പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം V S S general secretary Vinod Thachuvelil ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഓരോ പ്രവർത്തകരെ സംബന്ധിച്ചും കുടുംബത്തിൽ എന്തോ എന്തും ആ, എന്ത് ഗ്യാപ്പ് ഉണ്ടാവും അറിയാം. പക്ഷെ നമ്മളെ പിടിച്ചു നിർത്തുന്ന ഒരു ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് കണ്ട കാഴ്ചകൾ പല സ്ഥലങ്ങളിലും നമ്മൾ കാ- കാണുകയാണ്. അനേകം വി എസ് എസിനെ സ്നേഹിക്കുന്ന, വിശ്വകർമ്മ ജനതയെ സ്നേഹിക്കുന്ന, വിശ്വകർമ്മ ദേവനെ സ്നേഹിക്കുന്ന അനേകം പ്രവർത്തകർ ആത്മസമർപ്പണത്തോടുകൂടി ഈ പ്രസ്ഥാനത്തെ ചങ്കിലേറ്റി പ്രവർത്തിക്കുന്നതിന്റെ കാഴ്ചയാണ് muvattupuzha താലൂക്ക് യൂണിയന്റെ മണ്ണിൽ ഇന്ന് കണ്ട കാഴ്ച. ഈ കാഴ്ച വി എസ് എസ് എന്ന് പറഞ്ഞ മനോഹരമായ, ഏറ്റവും വലിയ കേരളത്തിന്റെ ആശ്രയമായ, വിശ്വകർമ്മ ജനതയുടെ ആശ്രയമായ ഈ പ്രസ്ഥാനത്തിന്, വിശ്വകർമ്മ ജനതയ്ക്ക് കരുതൽ കൊടുക്കാൻ പറ്റുന്ന കേരളത്തിലെ ഏക പ്രസ്ഥാനമെന്ന് തെളിയിച്ച വിശ്വകർമ്മ സർവീസ് സൊസൈറ്റിക്ക് ഏറ്റവും വലിയ പ്രചോദനമാണ് ഇന്ന് ഈ പെരിങ്ങഴ മേഖലാ സമ്മേളനത്തിൽ ഇന്ന് കണ്ട കാഴ്ച.
ടി പി പ്രജേഷ് അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി രജീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Taluk union president K U Santhosh, C P M area secretary Aneesh M Mathew, B J P മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് റഫീഖ് തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കൾ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ജില്ലാ president V T Anil, taluk union secretary Manu ബ്ലായിൽ, ഖജാൻജി ടി പി പ്രജിത്ത്, കൗൺസിൽ അംഗം ടി എൻ മോഹനൻ, ബോർഡ് അംഗം A S Muraleedharan, K P Manoj, T K Manikandan, S R Ajay Kumar, M Bijumon, Ambili Subhash, Manju Santhosh, T K Manikandan, E K Chandrasekharan, V S Anoop, G Shajan, Anchal Murali, Jofi Santhosh, K K Bijumon തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.